ആനാട് കൃഷിഭവൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇക്കോ ഷോപ്പിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്നാൾ കാച്ചിൽ വിളവെടുത്തതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു.
ഇത് പട്ടാണിക്കൂവ
അപ്പോൾ അത് വിൽക്കാൻ വേണ്ടി ഞാൻ ഈ സ്ഥാപനത്തിലാണ് കൊണ്ടുവന്നത്. എനിക്ക് നല്ല വിലയും കിട്ടി.
ഈ പട്ടാണിക്കൂവ മധുരം
മറ്റുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ എല്ലാം ഇവിടെ ധാരാളമായിട്ടുണ്ട്.
കാലാ 1 കിലോ മതിയാ?
ഇത് പയറ്, ചേമ്പമുട്ട, ചീനിക്കിഴങ്ങ്,
ഇത് 90. ഇതിവിടെ ഒരിടത്തും കാണില്ല ഈ സാധനം.
എന്താ മധുരക്കൂവ.
അര കിലോ മതിയാ?
ഈ ഇടയ്ക്കൊന്നും ഒരിടത്തും കാണാനേ കഴിയാത്തൊരു കിഴങ്ങ് വർഗ്ഗമാണ് മധുരക്കൂവ.
അര
ഏറ്റവും നല്ല ശരീരത്തിന് നല്ല ഗുണമുള്ള സാധനമാണ്.
ഇത് അര കിലോ എടുത്തു.
അതുപോലെ നെയ്ക്കുമ്പളം, BP ഉള്ളവർക്കൊക്കെ ഇത് ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന ഒരു ഇത് കായ് വർഗ്ഗത്തിൽപ്പെട്ടതാണ് നെയ്ക്കുമ്പളം.
അത് പിന്നെ നമുക്ക് വെയിറ്റ് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. എത്ര വേണമെന്ന് അറിയാലോ.
പിന്നെ ചേനയുണ്ട്, കാച്ചിലുണ്ട്, ചേന, ഏത്തങ്കായുണ്ട്,
കൂട്ടിയത് ശരിയല്ലേ?
നല്ല കൂവക്കിഴങ്ങുണ്ട്. ഇപ്പോൾ പലയിടത്തും മൃഗങ്ങളുടെ പന്നിയുടെയൊക്കെ ശല്യം കൊണ്ട് കൂവക്കിഴങ്ങൊക്കെ അന്യം നിന്ന് പോയ സാധനങ്ങളാണ്. ഇവിടെ എല്ലാ കർഷകരോടും പറഞ്ഞ് ഇവിടെ കൂവക്കിഴങ്ങൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ രാവിലെ നല്ല തിരക്കുകൊണ്ട് കച്ചവടം നടക്കുന്നുണ്ട്.
ഇനി അടുത്ത് വരും.
ഇവിടെ ഹോൾസെയിലായിട്ട് എടുത്ത് റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് കഴിഞ്ഞ അവസരം കഴിഞ്ഞപ്പോൾ
അങ്ങനെ ഞാൻ എൻ്റെ കാച്ചിൽ ചേനയൊക്കെ കൊണ്ട് വന്നതാണ്.
ഇതിന്ന് വേണമെങ്കിൽ നടാം. 1 കിലോ മാവ് നടാം. ഈ പടിയിൽ നമ്മൾ വയ്ക്കണ്ട.
വന്നപ്പോഴാണ് ഇവിടുത്തെ ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ചേട്ടാ, ഇന്ന് കാർത്തികയായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ കച്ചവടങ്ങൾ രാവിലെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള കച്ചവടമാണ്. ഇന്ന് 2-3 ദിവസം കൊണ്ട് നല്ല കച്ചവടം നടക്കുന്നുണ്ട്. ആനാട് എക്കോ ഷോപ്പിൻ്റെ കീഴിൽ മുഴുവൻ കർഷകരുടെയും ഒരു സഹകരണമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. നമുക്ക് ആനാട് കൃഷിഭവൻ്റെ കീഴിൽ വരുന്ന മുഴുവൻ കർഷകരും നല്ല സഹകരിക്കുന്നുണ്ട്. അവർ ഉള്ള ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരും വരികയും സഹകരിക്കുകയും ആവശ്യമുള്ള സാധനം വാങ്ങുകയും ചെയ്യുന്നുണ്ട്. പിന്നെ
എല്ലാ ഐറ്റം കിഴങ്ങ് വർഗ്ഗങ്ങളും ഇവിടെ ഉണ്ടോ?
ഇവിടെ ഏകദേശം എല്ലാ സാധനങ്ങളും ഉണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയ 1-2 ഐറ്റമാണ് ഈ കൂവക്കിഴങ്ങ്. ഈ കൂവക്കിഴങ്ങ് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയ സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഇവിടെ ഉണ്ട്. പിന്നെ പട്ടാണിക്കൂവ ഈ സാധനം ഇവിടെ ഉണ്ട്.
ഇത് കിലോ എത്ര രൂപയാണ് ഈ കൂവക്കിഴങ്ങ്?
ഇത് ഇത്തിരി വില കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് സാധനത്തിനല്ല, വേലക്കൂലിയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വരുന്നത്.
ഇതാണോ കുട്ടികൾക്ക് കൂവമാവ് എടുക്കുന്ന കിഴങ്ങ്?
ഇത് കൂവമാവ്.
ഇതാണോ?
കാരണം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക്, കാരണം മെഡിക്കൽ ഷോപ്പിൽ പോയാൽ പോലും ഒറിജിനൽ മാവ് കിട്ടില്ല. ഇത് ഒറിജിനൽ സാധനമാണ്. കൂവമാവെന്ന് പറയുമ്പോൾ ഈ സാധനമാണ് കിട്ടേണ്ടത്. ഇതിനിന്ന് നിലവിൽ 140 രൂപ മുതൽ 170 രൂപ വരെ ഇത് വിൽക്കുന്നുണ്ട്.
ഇതെല്ലാം ചേമ്പ്, ഇതെല്ലാം നാടനാണോ?
എല്ലാ നാടൻ സാധനങ്ങളേ ഉള്ളൂ.
ഇനി എത്ര ദിവസം ഇത് കാണും?
നമ്മൾ 4 ദിവസത്തെ ആണ് കാർത്തിക ചന്ത വെച്ചത്.
ആ,
4 ദിവസമാണ്. പിന്നെയും ബാലൻസ് എല്ലാം ഉണ്ട്.
പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ പച്ചക്കറികളെല്ലാം കാണുമല്ലേ?
അത് ഇന്നും ഉണ്ട്, പച്ചക്കറികളൊക്കെ ഇന്നും ഉണ്ട്.
ഇപ്പോഴത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കാർത്തികയ്ക്ക് വേണ്ടിയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, ആൾക്കാർക്ക് പുഴുങ്ങി പുഴുങ്ങി കഴിക്കാനുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളാണ് ഇവിടുത്തെ പ്രധാനം.
കിഴങ്ങ് വർഗ്ഗങ്ങളുടേതാണ് ഈ 4 ദിവസം. പുഴുക്കിൻ്റെ സാധനങ്ങളാണ് ഈ 4 ദിവസം.
ശരി, ഓക്കെ, thank you. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം.